ദൈവത്തിരുനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. ഇന്ന് നാൽപ്പതാം വെള്ളിയാഴ്ച. വലിയ നോമ്പിലൂടെ കഷ്ടാനുഭവാഴ്ചയിലേക്ക് നമ്മൾ മെല്ലെ നടന്നു നീങ്ങുകയാണ്. കഷ്ടാനുഭവാഴ്ചയ്ക്ക് തൊട്ടടുത്തെത്തിയിരിക്കുന്നു നമ്മുടെ ഈ വിശ്വാസ ജീവിതയാത്ര. ഈ നാളുകളിൽ നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശുക്രിസ്തുവിന്റെ രക്ഷാദായകമായ കുരിശിനെക്കുറിച്ചുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിനെ ഭരിക്കട്ടെ. എന്തായിരുന്നു നമ്മുടെ കർത്താവിന്റെ കുരിശ്? അത് അധികാരത്തിന്റെ ചിഹ്നമായിരുന്നില്ല. അത് അഹന്തയുടെ പര്യായമായിരുന്നില്ല. സുഖലോലുപതയുടെയും പര്യായമായിരുന്നില്ല കർത്താവിന്റെ കുരിശ്. അത് എളിമയുടെയും സഹനത്തിന്റെയും അനുരഞ്ജനത്തിന്റെയും സമാധാനത്തിന്റെയും ശാന്തിയുടെയും സമഭാവനയുടെയും തുല്യതയുടെയും അഭേദങ്ങളുടെയും അഹിംസയുടെയും ഒക്കെ ചിഹ്നമായിരുന്നു. അതുകൊണ്ടാണ് ഒരു ചിന്തകൻ ഇപ്രകാരം പറഞ്ഞത്, All ground is level at the foot of the cross. കുരിശിന്റെ ചുവട്ടിൽ എല്ലാ നിലവും സമതലമാണ്. എല്ലാവരും ഒന്നാകുന്ന, സമം വരയ്ക്കുന്ന പ്രതലമാണ് നമ്മുടെ കർത്താവിന്റെ കുരിശിന്റെ ചുവട്. എഫേസ്യ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ പതിനാലാമത്തെ വാക്യത്തിൽ പരിശുദ്ധനായ പൗലോസ് അപ്പോസ്തലൻ ആ സന്ദേശം നമുക്കിപ്രകാരം നൽകുന്നുണ്ട്. അവൻ നമ്മുടെ സമാധാനം, ക്രിസ്തു നമ്മുടെ സമാധാനം. അവൻ കുരിശിനാൽ വിഭാഗീയതയുടെ നടുച്ചുവരുകളെ തകർത്ത് ഇരുപക്ഷങ്ങളെയും ഒന്നിപ്പിച്ച് ശത്രുതയില്ലാതാക്കി. എത്ര വലിയ സന്ദേശമാണ് കുരിശിന്റെ സന്ദേശമായി നമുക്കിവിടെ ലഭിക്കുന്നത്. സുനിത വില്യംസ് ഇന്ന് ഭാരതത്തിന്റെയും ലോകത്തിന്റെയും അഭിമാന താരമാണ്. ഒൻപത് മാസത്തെ ദീർഘ ബഹിരാകാശ ജീവിതത്തിന് ശേഷം ഭൂമിയിലേക്ക് മടങ്ങിയെത്തിയ സുനിത വില്യംസ് പറഞ്ഞ പല കാര്യങ്ങളിൽ എന്നെ ഏറ്റവും സ്പർശിച്ചത്, അവർ ഇപ്രകാരം പറഞ്ഞു: ബഹിരാകാശത്ത് താമസിച്ച് അവിടെ നിന്ന് താഴേക്ക് ഞാൻ നോക്കുമ്പോൾ, ഭൂമിയെ നോക്കുമ്പോൾ, നമ്മൾ ഭൂമിയിലുണ്ടാക്കിയ അതിരുകളും മതിലുകളും ഒന്നും എനിക്ക് കാണാൻ സാധിച്ചില്ല.
അതിരുകളില്ലാത്ത, മതിലുകളില്ലാത്ത ഒരു ഭൂമിയെയാണ് ഞാൻ മുകളിൽ നിന്ന് കണ്ടത്. അവിടെ എല്ലാവരും തുല്യരാണ്. ഇതാണ് കുരിശിന്റെ മഹത്തായ സന്ദേശം. പലതിൻ്റെയും പേരിൽ, വിശ്വാസത്തിന്റെയും ജാതിയുടെയും മതത്തിന്റെയും വർണ്ണവർഗ വ്യത്യാസങ്ങളുടെയും ഒക്കെ പേരിൽ നമ്മൾ സഭയ്ക്കകത്തും മതങ്ങൾക്കകത്തും സമൂഹത്തിനകത്തും ഈ ലോകത്തിൽ കെട്ടിവച്ചിരിക്കുന്ന മതിലുകളും അതിരുകളുമൊക്കെ ഇല്ലാതാകുന്ന ഒരു വ്യവസ്ഥിതിയാണ്, ഒരു സമൂഹമാണ് കുരിശ് നമുക്ക് സമ്മാനിക്കുന്നത്. അതുകൊണ്ട് മനസ്സിലും പുറത്തും നമ്മൾ ഉണ്ടാക്കി വച്ചിരിക്കുന്ന ഭേദങ്ങളുടെ, വിവേചനത്തിന്റെ, വിഭാഗീയതയുടെ മതിലുകളെ തകർക്കുവാനും അവിടെയൊക്കെ ഒരുമയുടെയും അനുരഞ്ജനത്തിന്റെയും സമാധാനത്തിന്റെയും ശാന്തിയുടെയും പാലങ്ങൾ പണിയുവാനും നമുക്ക് കുരിശ് ചിന്തകൾ നമ്മെ പ്രാപ്തരാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും എല്ലാ ആശംസകളും ഈ കഷ്ടാനുഭവാഴ്ചയിൽ ഭക്തി നിർഭരമായി നമുക്കതിനെ ആചരിക്കുവാൻ തക്കവണ്ണം ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.